നമസ്കാരം. എൻ്റെ ശബ്ദത്തിനെന്തോ പറ്റിയിരിക്കുന്നു എന്ന് ചിലരെങ്കിലും ആശങ്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഞാൻ പനിബാധിതനാണ്. അത് കൂസാക്കാതെയാണ് ഞാൻ എൻ്റെ തൊഴിൽ തുടരുന്നത്. അതിനിടയിൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായി തൊണ്ടയ്ക്ക് കടുത്ത വേദനയാണ്. ആ വേദനയുള്ളതുകൊണ്ടാണ് ഉറക്കെ സംസാരിക്കാൻ കഴിയാത്തതും ശബ്ദത്തിന് ഇങ്ങനൊരു കുഴപ്പമുള്ളതും. അതുകൊണ്ട് ഇന്നലെയും ഇന്നുമൊന്നും കാര്യമായ വീഡിയോ ചെയ്യാൻ സാധിക്കാത്തതിൽ ഖേദിക്കുന്നു. ഇന്ന് ഏറ്റവും അധികം വിവാദമായ ഒരു വാർത്ത sam pitroda എന്ന കോൺഗ്രസ് നേതാവിനെ പുറത്താക്കിയതാണ്. അല്ലെങ്കിൽ അദ്ദേഹം O I C C Overseas Indian Cultural Congress എന്ന പ്രസ്ഥാനത്തിൻ്റെ ചെയർമാൻ പദവി ഒഴിഞ്ഞതാണ്. ലോകമെമ്പാടുമുള്ള കോൺഗ്രസ്സുകാരുടെ സംഘടനയാണ് ഒ ഐ സി സി. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഒ ഐ സി സിക്ക് ഘടകങ്ങളുണ്ട്. ഒ ഐ സി സിക്ക് പ്രത്യേക പരിഗണനയാണ് കെ പി സി സി അടക്കം എ ഐ സി സി അടക്കമുള്ളവ നൽകുന്നത്. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കോൺഗ്രസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശക്തമായ അടിത്തറയിട്ട sam pitroda പിന്നീട് വീണ്ടും അമേരിക്കയിലേക്ക് തൻ്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അമേരിക്കയിൽ ടെലികോം മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ ക്ഷണപ്രകാരം sam pitroda രാജ്യത്തെത്തുന്നത്. അതിനുശേഷം ഏറെ വൈകാതെ ഇന്ദിര മരിച്ചെങ്കിലും രാജീവ് ഗാന്ധി തൻ്റെ സ്വപ്ന പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കാൻ sam pitrodaയെ ഉപയോഗിച്ചു. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ടെലികോം രംഗത്ത് അതികായന്മാരായതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് sam pitroda തന്നെയാണ്. പിന്നീട് അമേരിക്കയിലേക്ക് മടങ്ങിപ്പോയി തൻ്റെ ബിസിനസ്സിൽ തുടരുന്ന sam pitroda ഒരു പ്രവാസി കോൺഗ്രസ്സുകാരനെന്ന നിലയിൽ കോൺഗ്രസിന് വേണ്ടി വലിയ തോതിൽ പ്രവർത്തിക്കുന്നു. കോൺഗ്രസിൻ്റെ നയരൂപീകരണത്തിലും പ്രകടന പത്രികയിലുമൊക്കെ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ചത് sam pitrodaയാണ്. ആ sam pitrodaയുടെ പല വാക്കുകളും വിവാദമാകാറുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലെ വെൽത്ത് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് sam pitroda നൽകിയ വിശദീകരണം വിവാദമായിരുന്നു. sam pitroda അന്ന് പറഞ്ഞത് അമേരിക്കയിലും മറ്റുമുള്ളതുപോലെ ഇൻഹെറിറ്റൻസ് ടാക്സ് ഏർപ്പെടുത്തുമെന്നാണ്. ഒരാൾ മരിച്ചാൽ അയാളുടെ സ്വത്തിൻ്റെ പകുതിയെ അയാൾക്ക് അവകാശപ്പെടാൻ കഴിയൂ, ബാക്കി സ്റ്റേറ്റ് ഏറ്റെടുക്കുന്ന തരത്തിൽ പരിഷ്കാരം കൊണ്ടുവന്നാൽ മാത്രമേ സാമ്പത്തിക അസമത്വം മാറ്റാൻ കഴിയൂ എന്നാണ്. മോദി അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വന്നതോടെ കോൺഗ്രസ് നേതൃത്വത്തിനെ sam pitrodaയെ തള്ളിപ്പറയേണ്ടി വന്നു. അതിനുശേഷം മറ്റൊരു വിവാദത്തിലേക്ക് sam pitroda ചെന്ന് ചാടുകയും ആ വിവാദത്തിലും പിത്രോദയെ കോൺഗ്രസ് തള്ളിപ്പറയുകയും ചെയ്തതോടെ ഒ ഐ സി സി അധ്യക്ഷ പദവി ഒഴിഞ്ഞ് sam pitroda സ്വയം പിന്മാറുകയായിരുന്നു. ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ചുള്ള sam pitrodaയുടെ അഭിപ്രായമാണ് ഏറെ വിവാദമായത്. ഇന്ത്യക്കാർ എല്ലാ തരത്തിലുള്ളവരുമാണ്, എന്നാൽ അവർ ഒന്നാണ് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ഇന്ത്യക്കാരെ മറ്റ് രാഷ്ട്രക്കാരോട് താരതമ്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ കിഴക്കു ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലും, വടക്കു ഭാഗത്തുള്ളവർ വെള്ളക്കാരെ പോലും, പടിഞ്ഞാറൻ ഭാഗത്തുള്ളവർ അറബികളെ പോലെയും തെക്കൻ ഭാഗത്തുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണ് എന്നാണ്. വെള്ളക്കാരെ പോലെയും അറബികളെ പോലെയും എന്ന് പറഞ്ഞതിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല.
എന്നാൽ ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണ് എന്ന് പറഞ്ഞത് വംശീയതയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അതിൻ്റെ പേരിൽ കോലാഹലങ്ങളുണ്ടാവുന്നു. കോൺഗ്രസ് തള്ളിപ്പറയുന്നു. സാം പിത്രോദ പദവി ഒഴിഞ്ഞ് പിന്മാറുന്നു. എനിക്ക് മനസ്സിലാവാത്തത് ചൈനക്കാർക്കും വെള്ളക്കാർക്കും അറബികൾക്കും ഇല്ലാത്ത എന്തു കുഴപ്പമാണ് ആഫ്രിക്കക്കാർക്കുള്ളത് എന്നതാണ്. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണ് എന്ന് പറഞ്ഞതിൽ എന്തുതരം വംശീയതയാണുള്ളത്? ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച് ഏറ്റവും സുന്ദരമായി നൽകിയ വിശേഷണമാണിത്. ഏറ്റവും അധികം കറുത്ത നിറമുള്ളവർ വാസ്തവത്തിൽ ദക്ഷിണേന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കക്കാരെ പോലെ താരതമ്യം ചെയ്താൽ എന്താണ് കുറ്റമുള്ളത്? ഈ താരതമ്യം വംശീയതയായി തോന്നുന്നെങ്കിൽ, അസ്വാരസ്യമായി തോന്നുന്നെങ്കിൽ ആ തോന്നുന്നവർക്കാണ് വംശീയതയുള്ളത്, വർണ്ണവെറിയുള്ളത്. ആഫ്രിക്കക്കാർ മോശക്കാരാണെന്നും അവരോട് താരതമ്യം ചെയ്താൽ അതെന്തോ കുഴപ്പമാണെന്നും ചിന്തിക്കുന്നവർക്കാണ് ഇത് പ്രശ്നമാകുന്നത്. വെള്ളക്കാരോട് താരതമ്യം ചെയ്ത വടക്കേന്ത്യക്കാർക്കോ അറബികളോട് താരതമ്യം ചെയ്ത പടിഞ്ഞാറൻ പ്രദേശത്തുള്ളവർക്കോ ഒരു പരാതിയുമില്ല. എന്നാൽ ദക്ഷിണേന്ത്യയിലുള്ളവർക്ക് വലിയ പരാതിയും പരിഭവവുമാണ്. തങ്ങളെ ആഫ്രിക്കക്കാരോട് താരതമ്യം ചെയ്തത് തങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് അവർ പറയുന്നു. അങ്ങനെ ചിന്തിക്കുന്നത് വർണ്ണവെറി മനസ്സിലുള്ളത് കൊണ്ടാണ്. ആഫ്രിക്കക്കാരും മനുഷ്യരാണ്. അല്പം സാമ്പത്തികമായി പിന്നോക്കമുള്ളവരും കറുത്ത നിറമുള്ളവരും ആണെങ്കിലും അത് പ്രകൃതിയുടെ സ്വാഭാവികതയാണ്. അതുകൊണ്ട് ആഫ്രിക്കക്കാരോട് താരതമ്യം ചെയ്താൽ അത് അയിത്തമുള്ളവരായി കണക്കാക്കപ്പെടും എന്ന് കരുതുന്നത് അനുചിതവും അഭംഗിയുമാണ്. സാം പിത്രോദയുടെ ഈ വാചകത്തെ എന്തിനാണ് അടർത്തിയെടുത്ത് വിവാദമാക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സാം പിത്രോഡ പറഞ്ഞത് ശരിയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് വിവിധ സംസ്കാരങ്ങളുടെ വൈവിധ്യമാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഭാഷയാണ് ഹിന്ദി. മഹാഭൂരിപക്ഷം പേരും സംസാരിക്കുന്നത് ഹിന്ദിയാണ്. അത്യാവശ്യം ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ എനിക്ക് പോലും ഹിന്ദി അറിയില്ല എന്നോർക്കണം. അത്രയേറെ വൈവിധ്യമുള്ള നാടാണിത്. ആ വൈവിധ്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ സാം പിത്രോഡ പറഞ്ഞ വാക്കിനെ ഇങ്ങനെ വളച്ചൊടിച്ച് വിവാദമാക്കേണ്ട ഒരു സാഹചര്യവുമില്ല എന്നതാണ് സത്യം.